താത്ത, നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒരു യെല്ലോ ഒരു വൈറ്റോ ഒക്കെ ഉള്ള ഒരു സാധനമില്ലേ? ദാ ഇങ്ങനെയുള്ള ഒരു ഷേപ്പിൽ ഒരു വൈറ്റ്, പിന്നെ നൂല് നേരത്തെ യെല്ലോ.
അതെന്തേനു? ആ, അപ്പൊ ഓർമ്മ മുട്ടമാലയും മുട്ട സുർക്കയാണോ?
ആ.
അപ്പൊ അത് നമുക്ക് ഉണ്ടാക്കിയാലോ?
ആ.
അതെനിക്ക് ഉണ്ടാക്കാൻ എനിക്ക് ടേസ്റ്റ് ഇഷ്ടമായ കൊണ്ട് അത് ഉണ്ടാക്കാൻ പറഞ്ഞേ.
ആ.
അപ്പോൾ ഇത് നമുക്ക് വീഡിയോ കൂടി ഉണ്ടാക്കാം. Hello guys, welcome back to Culinary Delight by
Wafiqa.
എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടമാലയും മുട്ട സുർക്കയാണ്.
സ്വാഗതം.
മലബാറിൽ ഉണ്ടാവുന്ന കല്യാണങ്ങൾ വീട്ടിൽ കാണുന്ന ഈ സാധനം മുട്ടമാല മുട്ട സുർക്ക ഉണ്ടാക്കാൻ വെരി ഈസിയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ മലബാർ സ്പെഷ്യലായ മുട്ടമാല മുട്ട സുർക്ക കൂടുതലായിട്ട് കാണുന്ന കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ സ്പെഷ്യലായ മുട്ടമാല മുട്ട സുർക്ക ഉണ്ടാക്കിയാലോ? ആദ്യം ഞാനിവിടെ മുട്ടമാലന്റെ റെസിപ്പി കാണിച്ചു തരാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 10 എഗ്ഗാണ്. ഇനി അതിന്ന് യെല്ലോ കളറും വൈറ്റ് കളറും വേർതിരിച്ച് വെക്കണേ. അപ്പോൾ നമുക്ക് ഞാൻ എഗ്ഗൊന്ന് പൊട്ടിക്കട്ടെ. നമുക്ക് ഇതാ ഈ മുട്ടമാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പാത്രത്തിലേക്ക് വെക്കാം. ഇതാ ഞാനിവിടെ എഗ്ഗിന്റെ വൈറ്റും യെല്ലോവും വേർതിരിച്ച് വെച്ചിട്ടുണ്ട് ഇതേപോലെ. ഇനി നമുക്കൊരു അരിപ്പെടുത്തിട്ട് നമുക്ക് അതിലേക്ക് നമ്മുടെ യെല്ലോ എഗ്ഗിന്റെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ദാ ഞാൻ ഈ ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്യണേ. ഇനി നമുക്ക് ഇതെന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലുള്ള പാടകളൊക്കെ ഒന്ന് പോയി കിട്ടാനാണ്. ഞാനങ്ങനെ ഫുൾ യെല്ലോ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലൊരു യെല്ലോ കളറില്ലേ. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ.
അധികം ബീറ്റ് ചെയ്യൊന്നും വേണ്ട, ഞാൻ ചെയ്ത അതേ സമയം ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. ഇനി ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ ബോട്ടിലേക്ക് നമുക്ക് എഗ്ഗിൻ്റെ യെല്ലോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഞാൻ മൂടിക്കൊരു ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് 1.5 കപ്പ് വാട്ടർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് തിളച്ച് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഏലക്ക ഇട്ടിട്ടുണ്ട്. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനാണേ. പിന്നെ നമുക്ക് അതിലെ സെയിം ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം, 1.5 കപ്പ്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതായത് നമ്മുടെ ഷുഗർ സിറപ്പ് അധികം തിക്കാവാതെ ഈ ഒരു ടൈപ്പിലാണ് കിട്ടേണ്ടത്. ഇത് ഹൈ ഫ്ലെയിമിൽ തിളച്ച് വരുമ്പോൾ നമ്മുടെ യെല്ലോ എഗ്ഗ് ഇത് നമുക്ക് ഇങ്ങനെ ചുറ്റിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് 1 or 2 second മതിട്ടോ. നോർമൽ വാട്ടർ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ലോ ആക്കിയിട്ട് ഇത് കോരിയെടുക്കാം. അതേപോലെ തന്നെ ഞാൻ വീണ്ടും ആ സ്റ്റെപ്സ് തന്നെ ചെയ്യാണ്. അതായത് ഫുൾ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇത് ചുറ്റിച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് 1 or 2 second wait ചെയ്തതിന് ശേഷം നമ്മുടെ വാട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് കോരി മാറ്റി വെക്കാം. അതെന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഞാൻ കോരി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേപോലൊരു നെറ്റിൻ്റെ അരിപ്പയിലാണ് കോരേണ്ടത്, അല്ലെങ്കിൽ ഷുഗർ സിറപ്പ് ഇതിൻ്റെ കൂടെ ആയിപ്പോവും. ഇതെങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കണം. അതാ ബാക്കി വരുന്ന വെള്ളമൊക്കെ നമുക്ക് ഇത് പോയി കിട്ടണേ. ഇതാ കണ്ടില്ലേ, നമ്മുടെ അപ്പം മുട്ടമാല അവിടെ റെഡിയാണ്. ഇത്രയും ഈസിയാണ് ഇവിടെ മുട്ടമാല ഉണ്ടാക്കാൻ. നല്ല മാല പോലെ നല്ല രസമല്ലേ കാണാൻ, നല്ല നൂല് പോലെയല്ലേ. ഇനി അടുത്തത് മുട്ട സുർക്ക ഉണ്ടാക്കുക. അതും ഇതേപോലെ തന്നെ ഭയങ്കര ഈസിയാണ്. ഈ നമ്മുടെ വൈറ്റ് എഗ്ഗിൻ്റെത് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതാ ഇതേപോലെ നല്ലോണം ബീറ്റ് ചെയ്യണേ. ഇതാ കണ്ടില്ലേ, നമുക്കിങ്ങനെ പതൊക്കെ വരുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് ഹാഫ് കപ്പിൻ്റെ അടുത്ത് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അതാ ഇതേപോലെ. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നന്നായി ബീറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഏലക്ക പൊടിയോ ഏലക്ക ചതച്ചതോ ഒറ്റ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഏതായാലും പ്രശ്നമില്ല. എന്നിട്ട് നമുക്ക് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതാ ഇതേപോലെ. ഇനി ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ മിൽക്ക് പൗഡറാണ്, അതായത് പാൽപ്പൊടി. ഇനി ഇത് നമുക്ക് ഒരു സ്പൂണ് ഇട്ടിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ട്, ചെറിയ ബൗളിലേക്ക് മാറ്റിയിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് കട്ട പിടിക്കാണ്ട് നിൽക്കാനാണ് ഞാനിതിവിടെ ഇളക്കി കൊടുക്കുന്നത്. ഇതാ ഇതേപോലെ. ഇനി ഇത് നമുക്ക് നമ്മുടെ ബീറ്റ് ചെയ്ത് വെച്ച വൈറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇത് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. അതാ കണ്ടില്ലേ, ഇതാണ് ഈ മുട്ട സുർക്കയ്ക്ക് ഒരു വൈറ്റ് കളർ കിട്ടുന്നത്. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഒരു നുള്ളുപ്പ് ബാലൻസ് ചെയ്യാനാണ്. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഞാനിത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രമൊക്കെ സെറ്റാക്കി ഗ്യാസ് സ്റ്റൗവിൽ ഇതാ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം നെയ്യോ ഓയിലോ ഒറ്റിച്ച് കൊടുക്കുക. വളരെ കുറച്ച് മതി. അതാ ഞാൻ ഒറ്റിച്ചത്ര. ഇനി നമുക്കിത് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ അടിച്ച് വെച്ച ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഞാൻ അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് കഴിയുമ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഒരു വൈറ്റ് കളറിൽ നമ്മുടെ മുട്ട സുർക്ക റെഡി. രണ്ടും വളരെ ഈസിയാണ്, അതേപോലെ രണ്ടും വളരെ ടേസ്റ്റിയുമാണ്. ഇനി നമുക്ക് ടേസ്റ്റ് കൊടുക്കാം, ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അത് മാത്രമല്ല, ഇത് മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, വെരി ഈസി, അതേപോലെ വെരി ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ മുട്ടമാലയും മുട്ട സുർക്കയും റെഡി. ഇനി ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താലോ? ഇത് ഞാൻ ഇവിടെ കൊടുക്കുന്നത് എൻ്റെ അനിയത്തിക്കാണ്. ഇത് വേണോ? തരാം.
സൂപ്പർ.
സൂപ്പറാ. ഇനി ഞാൻ നോക്കട്ടെ.
എല്ലാവർക്കും കൊടുത്തിട്ട്.
സൂപ്പർ.
ഇനി
ഇനി ചെയ്യാവാ?
സൂപ്പർ.
സൂപ്പർ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ, നമ്മൾ കൊടുക്കാം. ഇനി ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
സൂപ്പറാണോ ബൈ? സൂപ്പറാണോ?
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണേ. ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യുക,
അതുവരേക്കും.
അതുവരെക്കും ബൈ ബൈ.